ആശ്വസിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് SK.
Okay James, ഇപ്പം നമുക്കൊരു ദുബായിലൊരു ബിസിനസ്സുകാരൻ്റെ ഒരു സംഭവം വന്നിട്ടുണ്ട്.
വാർത്ത വന്നിട്ടുണ്ട്.
അദ്ദേഹം ബിസിനസ്സൊക്കെ തകർന്നു പോയി, ഒരുപാട് കേസായി. എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പോൾ ഭക്ഷണത്തിനും താമസത്തിനൊന്നും ഒരു മാർഗ്ഗമില്ലാതെ ദുബായിലെ ഒരു കെട്ടിടത്തിൻ്റെ ടെറസിലാണ് ഇദ്ദേഹം താമസിക്കുന്നത്. എറണാകുളത്തുകാരൻ ഒരു ഗോഡ്വിനാണ് ഇങ്ങനെ താമസിക്കുന്നത്.
അത് ചെയ്തു.
മാത്രമല്ല ഇദ്ദേഹം ഈ അടുത്തിടയ്ക്കൊന്ന് വീണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റി. അപ്പോൾ ആ പരിക്കൊക്കെ തന്നെ പഴുത്ത് ശരീരത്തിലെ മുറിവുകൾ തന്നെ അദ്ദേഹം താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ടെറസിലാണ് താമസം, ആരും നോക്കാൻ അല്ലേ?
കേട്ടാൽ വളരെ സങ്കടകരമായിട്ടൊരു വാർത്തയാണ്.
അതെ
കാരണം ബിസിനസ് തകർന്ന് ആരും സഹായിക്കാനില്ലാതെ ഒരാൾ കഴിയുക, എനിക്ക് തോന്നുന്ന ഒരു വലിയ സജീവമായ ശ്രദ്ധ വേണ്ടൊരു വാർത്തയാണ്.
അതെ, വേണ്ട കാര്യമാണ്.
ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് നമുക്ക് നോക്കാം.
ദുബായ് കറാമയിലെ ഒരു പഴയ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ പുറത്തുള്ള 50 ഡിഗ്രിയോളം വരുന്ന ചൂടിനെ അതിജീവിച്ചുകൊണ്ട് ഒരു മലയാളി നരകയാതന അനുഭവിക്കുകയാണ്. എറണാകുളം സ്വദേശി ഗോഡ്വിൻ. ആദ്യം കൊറോണ മഹാമാരിയാണ് ഗോഡ്വിന് വില്ലനായെത്തിയത്. പിന്നീട് സുഹൃത്തിന്റെ ചതിയിൽപ്പെട്ട് ബിസിനസ് തകർന്നു. വാടക നൽകാനാകാത്തതിനാൽ കേസുകൾ നിരവധി. ട്രാവൽ ബാനും ഇപ്പോൾ നിലവിലുണ്ട്.
ഞാൻ ഒരു ടോട്ടൽ ഇവിടെ UAE 17 വർഷമായി. അപ്പോൾ ആദ്യം ജോബിലായിരുന്നു. പിന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു ചെറിയൊരു മൈഗ്രേഷൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് ബിസിനസ്സെല്ലാം പൊളിഞ്ഞു. ഒരാൾ രണ്ടു പേര് ചതിച്ചു. പിന്നെ ഏജൻറ്റുമാർ പൈസയും കൊണ്ട് പോയി. അങ്ങനെ ചതിപ്പെട്ടു. പിന്നെ ഓഫീസ് എല്ലാം ബ്ലോക്കായി പോയി. പിന്നെ എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയായിപ്പോയി.
താമസിക്കാനിടമില്ലാതെ പാർക്കുകളിലും മറ്റും അന്തിയുറങ്ങിയും പലരും നൽകുന്ന ഭക്ഷണം കഴിച്ചുമായിരുന്നു ഇതുവരെ മുന്നോട്ട് പോയിരുന്നത്. അതിനിടെ സംഭവിച്ച വീഴ്ചയിലെ പരിക്ക് ജീവിതം കൂടുതൽ ദുസ്സഹമാക്കി.
ചെറിയൊരു ഇതുപോലെ ഷിവറിങ് പോലെ വന്നു. ഞാനങ്ങനെ നിലത്തേക്ക് വീണതാണ് സ്റ്റെപ്പുമേന്ന്. പക്ഷേ ഇവിടെ ബാക്ക് വശം ഫുള്ള് ഡാമേജായി, കൈ ഡാമേജായി. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ഹോസ്പിറ്റലിൽ പോകാനും ഒരവസ്ഥയിലല്ല. കാരണം വെച്ചാൽ ജോബില്ലാത്തതിൻ്റെ പേരിൽ, വിസ ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്കവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഹോസ്പിറ്റലിൽ പോയതാണ് അവർ. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ജസ്റ്റ് ഫസ്റ്റ് എയ്ഡ് മാത്രം ചെയ്തിട്ട് അവർ ഒഴിവാക്കി വിട്ടു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എഴുന്നേറ്റ് നടക്കാനുള്ളൊരു അവസ്ഥയിലല്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആഹാരം കഴിക്കാനുള്ളൊരു സിറ്റുവേഷനും ഇല്ല. ആരെങ്കിലുമൊക്കെ അങ്ങനെ മേളിൽ കൊണ്ടെത്തിക്കും, അങ്ങനെ കഴിക്കുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ എൻ്റെ.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആശുപത്രിയിൽ പോകാനോ ചികിത്സിക്കാനോ പണമില്ലാത്തത് കാരണം പരിക്കുകൾ ഇപ്പോൾ വ്രണമായ അവസ്ഥയിലാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ കെട്ടിടത്തിന് മുകളിലാണ് ഗോഡ്വിന്റെ താമസം. കയ്യിലും പുറംഭാഗത്തുമുള്ള മുറിവ് കാരണം ഒന്നുറങ്ങാൻ പോലും ആകാതെ, ഭക്ഷണം പോലും കഴിക്കാതെ ഓരോ നിമിഷവും തള്ളി നീക്കുകയാണ് ഈ മനുഷ്യൻ.
നല്ല മറ്റേ പുഴു അരിക്കുന്ന രീതിയിലായിപ്പോയി. ബാക്ക് കൈയെല്ലാം പൊളിഞ്ഞിട്ട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ വല്ല ഫുഡോ എന്തെങ്കിലും കൊടുക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് ഈ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവനെങ്ങനെയും നാട്ടിൽ പോയാൽ മതി എന്നുള്ള സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ആൾക്കാരൊന്ന് ഹെൽപ്പ് ചെയ്ത് ഫസ്റ്റ് അവനൊരു മെഡിറ്റേഷൻ വേണം. എന്നാൽ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റ് ചെയ്ത് ആ വൂണ്ടൊന്ന് ക്ലിയർ ആക്കി അവനെ എങ്ങനെയാണ് നാട്ടിൽ കയറ്റി വിടാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം നമ്മുടെ ഇവിടെ കിടക്കുന്ന നമ്മളെ ഡെയിലി കാണുന്നത് ഒരാളുടെ അവസ്ഥയിൽ ഇത്രയും ചൂടിൽ ഇങ്ങനെ വെളിയിൽ കിടക്കുന്ന ടെറസിൽ കിടക്കുക എന്ന് പറയുമ്പം അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഇത്തരത്തിൽ ഓരോ നിമിഷവും വേദന തിന്ന് ജീവിക്കുകയാണ് ഗോഡ്വിൻ. സുമനസ്സുകളുടെ സഹായമാണ് ഈ പ്രവാസി ആവശ്യപ്പെടുന്നത്. എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതിയെന്ന് മാത്രമാണ് ഗോഡ്വിന് പറയാനുള്ളത്. ദുബായിൽ നിന്നും ശരത്.